മച്ചിനടിയിലെ മഹാതിശയം. വിക്രമാദിത്യ രാജാവിന്റെ ചരിതമാണ് പറയാൻ പോകുന്നത്. കരുണം, വീരം, രൗദ്രം തുടങ്ങി എല്ലാ രസങ്ങളും ഒരുപോലെ അലയടിക്കുന്ന കഥാസാഗരമാണിത്. കഥകളൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെയൊരു രാജാവ് ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നോ എന്ന് നമ്മൾ അതിശയത്തോടെ ഓർത്തുപോകും. അതങ്ങനെയാണ്. സത്യം പലപ്പോഴും നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. വിക്രമാദിത്യന്റെ കഥ പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് ഭോജൻ എന്നു പേരുള്ള മറ്റൊരു രാജാവിനെ കൂടി നാം അറിയേണ്ടതുണ്ട്. വിക്രമാദിത്യ രാജാവിനെ പറ്റി ലോകം മനസ്സിലാക്കിയത് ഭോജരാജാവ് വഴിയാണ്. ആ കഥ ആദ്യം പറയണം. പ്രതാപശാലിയായ ഭരണാധികാരിയായിരുന്നു ഭോജരാജാവ്. രാഷ്ട്രതന്ത്രത്തിൽ അതിനിപുണനായിരുന്ന ഭോജൻ തന്റെ പ്രജകളുടെ ക്ഷേമത്തിനായിരുന്നു ഏറെ പ്രാധാന്യം നൽകിയത്. വിശ്രമമില്ലാതെയായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി. രാജ്യത്തിന്റെ അതിരുകൾ വ്യാപിപ്പിച്ചു. നഗരങ്ങളും ക്ഷേത്രങ്ങളും നിർമ്മിച്ചു. പുഴകളിൽ നിന്ന് കനാലുകൾ വെട്ടി കൃഷിയിടങ്ങളിൽ വെള്ളമെത്തിച്ചു. ജനങ്ങളുടെ നികുതി ഭാരം കുറച്ചു. കള്ളന്മാരെയും കൊള്ളക്കാരെയും അമർച്ച ചെയ്തു. അങ്ങനെ രാജ്യമെങ്ങും സമാധാനവും സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞു. ഒരു ദിവസം മന്ത്രി ഈശ്വരാനന്ദൻ ഭോജരാജാവിന്റെ മുൻപിലെത്തി ഇങ്ങനെ പറഞ്ഞു. "ഇനി അങ്ങ് അല്പം വിശ്രമിക്കണം. അതിനായി കൊട്ടാരത്തിലെ തിരക്കുകളിൽ നിന്നും ഒട്ടു മാറി നിൽക്കണം. മനസ്സിന് സുഖം കിട്ടാൻ വനപ്രദേശത്ത് കുറച്ചുകാലം താമസിച്ചാൽ മതിയാവും. കാട്ടിലെ അരുവിയിലൊന്ന് കുളിച്ചാൽ മതി, ഉന്മേഷം വീണ്ടെടുക്കാൻ. " മന്ത്രിയുടെ അഭിപ്രായം ഭോജന് നന്നേ ബോധിച്ചു. ശരിയാണ്, ഒരു നായാട്ട് നടത്തിയിട്ട് കുറച്ചു കാലമായി. മൃഗയാവിനോദം വെറും വിനോദമല്ല. അതിൽ കലയുണ്ട്, സാഹസികതയുണ്ട്. ഏതാനും നാളുകൾ കാട്ടിൽ കഴിയുന്നത് ശരീരത്തിനും ബുദ്ധിക്കും നല്ലതാണ്. ഭോജരാജൻ രാജ്യഭരണത്തിന്റെ ചുമതലകളൊക്കെ മറ്റൊരാളെ താൽക്കാലികമായി ഏൽപ്പിച്ച് കുറച്ച് ഭടന്മാരോടും മന്ത്രി ഈശ്വരാനന്ദനോടുമൊപ്പം വനയാത്രയ്ക്ക് പുറപ്പെട്ടു. കാടിനുള്ളിലെ അന്തരീക്ഷം ഭോജന് വളരെ ഇഷ്ടപ്പെട്ടു. വന്യമൃഗങ്ങളെ കണ്ടും അവയുടെ പിന്നാലെ ഓടിയും വനകല്ലോലിനിയിൽ കുളിച്ചും ഫലവൃക്ഷങ്ങൾ നൽകിയ മധുരക്കനികൾ തിന്നും നേരം പോയതറിഞ്ഞില്ല. പടിഞ്ഞാറ് ഹരിതഗിരികൾക്കപ്പുറം ചുവപ്പ് പരന്നത് ശ്രദ്ധിച്ചില്ല. ഇരുട്ടിത്തുടങ്ങിയപ്പോൾ നിരപ്പായ ഒരു സ്ഥലത്ത് വലിയൊരു കൂടാരം പണിത് രാജാവും പരിവാരങ്ങളും അന്തിയുറങ്ങി. ദിവസം മുഴുവനും അലഞ്ഞു നടന്നതിനാൽ നല്ല ക്ഷീണമുണ്ടായിരുന്നു. പെട്ടെന്നുറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ ഭോജൻ ഉറക്കമുണർന്ന് കൂടാരത്തിന് പുറത്തിറങ്ങി നോക്കി. തെളിഞ്ഞ ആകാശം. ഉദിച്ചുയർന്ന സൂര്യനു കീഴിൽ പച്ചക്കുന്നുകൾ കൂട്ടം കൂടിയിരുന്ന് വെയിൽ കായുന്നു. കുന്നിന്റെ താഴ്വരയിൽ വേലി കെട്ടിത്തിരിച്ച വിശാലമായ കൃഷിയിടം. അതിൽ നിറയെ ഫലവൃക്ഷങ്ങളാണ്. കയ്യെത്തിയാൽ പറിക്കാവുന്ന തരത്തിലുള്ള തുടുത്ത മാമ്പഴക്കുലകൾ നിറഞ്ഞ തൈമാവുകളും കനം കൊണ്ട് മുന്നോട്ടു ചാഞ്ഞ് കുലച്ച വാഴകളും ഇളനീര് നിറഞ്ഞ കേരവൃക്ഷങ്ങളും കണ്ടുനിന്നാൽ നേരം പോകുന്നതറിയില്ല.
കുന്നിൻ ചെരുവിൽ കുടമണി തുള്ളിച്ച് മേഞ്ഞു നടക്കുന്ന പശുക്കളെക്കൂടി കണ്ടപ്പോൾ ഭോജന് ആകാംക്ഷ അടക്കാൻ കഴിഞ്ഞില്ല. കാടിനു നടുവിൽ ഇത്ര വലിയ കൃഷിത്തോട്ടം പരിപാലിക്കുന്നതാരാണ്? അദ്ദേഹം മന്ത്രിയെ വിളിച്ചന്വേഷിച്ചു. ശരിയാണ് രാജൻ, ഇത് കണ്ട് അടിയനും അത്ഭുതപ്പെട്ടതാണ്. കാടിനു നടുവിൽ സ്ഥലം വളച്ചെടുത്ത് കൃഷി ചെയ്ത ആ മനുഷ്യനെ കാണാൻ കഴിഞ്ഞില്ല. അയാൾ നടുവിൽ ഒരു മാടം കെട്ടി അതിനുള്ളിൽ കഴിയുന്നുണ്ട്. അയാളെ ഇപ്പോൾ തന്നെ വിളിച്ച് അങ്ങയുടെ മുമ്പിലെത്തിക്കാം, മന്ത്രി ഉണർത്തിച്ചു. വേണ്ട മന്ത്രി, നമുക്കാ സാഹസികനെ അങ്ങോട്ട് ചെന്ന് കാണാം. ഭോജൻ മുന്നിട്ടിറങ്ങി. രാജാവ് മുമ്പിലും മന്ത്രി പിന്നിലുമായി വേലിക്കെട്ട് കടന്ന് നടന്നു. പനയോല കൊണ്ട് മറച്ച ഒരു കുടിൽ. അതിന് ഒരു വാതിലേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടുപേരും അവിടെ എത്തിയ നേരം വാതിൽ തുറന്ന് ഒരാൾ പുറത്തു വന്നു. രണ്ടതിഥികളെ കണ്ട നേരം വർദ്ധിച്ച സന്തോഷത്തോടെ ആ കൃഷീവലൻ അവരെ കുടിലിനുള്ളിലേക്ക് ക്ഷണിച്ചു. നാട് കാക്കുന്ന രാജാവാണ് തന്റെ അതിഥിയായി എത്തിയതെന്നുകൂടി അറിഞ്ഞപ്പോൾ കൃഷിക്കാരന്റെ മുഖം സന്തോഷം കൊണ്ട് വികസിച്ചു. ദൈവമേ, ഇതിലും വലിയൊരു മഹാഭാഗ്യം എനിക്ക് ലഭിക്കാനില്ല. ഈ സാധുവിന്റെ മാടപ്പുര സന്ദർശിക്കാനെത്തിയ അങ്ങേക്ക് എന്റെ സാദര പ്രണാമം. രാജാവിന് ആ മനുഷ്യനോട് വലിയ ആദരവ് തോന്നി. ഇത്രയും വിനയവും സംസ്കാരവുമുള്ള ആളുകളെ നഗരത്തിൽ പോലും കണ്ടെത്താൻ പ്രയാസം. വൃത്തിയുള്ള വേഷം, ശുദ്ധമായ ഭാഷ, വശ്യമായ പെരുമാറ്റം. തന്റെ തോട്ടത്തിലുള്ള പഴങ്ങളും പച്ചക്കറികളും വേണ്ടുവോളം പറിച്ചെടുക്കാൻ ഒരു മടിയുമരുതെന്ന് അയാൾ പറഞ്ഞു. അങ്ങും അങ്ങയുടെ കൂടെ വന്നിട്ടുള്ളവരും എന്റെ അതിഥികളാണ്. അതിഥി ദേവന് തുല്യമെന്നല്ലേ ശാസ്ത്രം. ആ കർഷകന്റെ വാക്കുകൾ രാജാവിന് തികച്ചും ഹിതമായി തോന്നി. അയാളുടെ വാക്കുകളനുസരിച്ച് പടയാളികൾ പച്ചക്കറികളും കിഴങ്ങുകളും വൃക്ഷങ്ങളിൽ കയറി പഴങ്ങളും ശേഖരിക്കാൻ തുടങ്ങി. രാജാവ് ആ നല്ല മനുഷ്യനോട് നന്ദി പറഞ്ഞ് മടങ്ങിപ്പോന്നു. ആ കൃഷിക്കാരനാകട്ടെ കുടിലിൽ നിന്നിറങ്ങി പടിവരെ നടന്ന് ഭോജരാജനെ യാത്രയാക്കി. ആ സമയം അയാളുടെ തോട്ടത്തിൽ നിന്ന് പറിച്ചെടുത്ത പഴങ്ങളും മറ്റും കൂടകളിലും ചാക്കുകളിലും നിറയ്ക്കുകയായിരുന്നു രാജാവിന്റെ അനുചരന്മാർ. ഒരു നേരത്തെ കുശാലായ ഭക്ഷണത്തിനുള്ള വക കിട്ടിയതിന്റെ ആഹ്ലാദത്തിമിർപ്പിലായിരുന്നു അവർ. പടിവാതിലിലെത്തിയ കൃഷിക്കാരൻ ശബ്ദഘോഷം കേട്ട് തിരിഞ്ഞുനോക്കി. ഭടന്മാർ തന്റെ കൃഷിയിടത്തിൽ കയറി ഫലമൂലാദികൾ ശേഖരിക്കുന്നത് കണ്ട് അയാൾ വിളിച്ചുകൂവി, "ആരെടാ അത്? ഇറങ്ങട കള്ളന്മാരെ പടിക്ക് വെളിയിൽ! " രാജാവ് അത് കേട്ട് അമ്പരന്നു പോയി. "ഇതെന്ത് കഥ? പഴങ്ങളും പച്ചക്കറികളും ആവശ്യം പോലെ പറിച്ചെടുക്കാൻ അങ്ങല്ലേ അനുവാദം തന്നത്? ഇങ്ങനെ മാറ്റിപ്പറയുന്നത് കഷ്ടമാണ്. " കർഷകൻ തലതിരിച്ച് ഭോജരാജാവിനെ നോക്കി. "താനാരാ? ഈ കള്ളപ്പരിശകളുടെ തലവൻ താനാണല്ലേ? തന്റെ തൊഴിൽ മോഷണമാണല്ലേ? തന്നെയൊരു പാഠം പഠിപ്പിച്ചിട്ട് തന്നെ കാര്യം. " അയാൾ മാടപ്പുരയിലേക്ക് ധൃതിയിൽ നടന്നു. കുടിലിനുള്ളിൽ സൂക്ഷിച്ചിട്ടുള്ള ഏതോ ആയുധമെടുക്കാനാണ് അയാളുടെ പോക്കെന്ന് രാജാവിന് തോന്നി. ഭോജരാജൻ മന്ത്രിയുടെ നേരെ നോക്കി. മന്ത്രി തിരിച്ചും. ഭടന്മാരെ വിട്ട് അയാളെ പിടിച്ച് നാലഞ്ച് പൂശു കൊടുക്കട്ടെ? മന്ത്രി ചോദ്യഭാവത്തിൽ രാജാവിനെ നോക്കി. അരുത്, തടഞ്ഞുകൊണ്ട് രാജാവ് പറഞ്ഞു. ഇത് അയാളുടെ കൃഷിയിടമാണ്. നമുക്കിവിടെ അധികാരമൊന്നുമില്ല. തലയ്ക്ക് സുഖമില്ലാത്ത ആളാണെന്ന് തോന്നുന്നു, മന്ത്രി പിറുപിറുത്തു. പറിച്ചെടുത്ത ഫലമൂലാദികൾ അവിടെ തന്നെ ഉപേക്ഷിക്കാൻ മന്ത്രി ഭടന്മാർക്ക് ഉത്തരവ് നൽകി. അപ്പോഴേക്കും ആ കൃഷിക്കാരൻ മാടപ്പുരയുടെ മുറ്റത്തെത്തിയിരുന്നു. പെട്ടെന്നയാൾ തിരിഞ്ഞു നോക്കി ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു: ഏയ്, പഴങ്ങളും പച്ചക്കറികളുമൊക്കെ ഇത്ര കുറച്ച് മതിയോ? ആദ്യമായിട്ടല്ലേ എൻ്റെ ആതിഥ്യം സ്വീകരിക്കുന്നത്. കൂടുതൽ പറിച്ചെടുത്തോളൂ, എനിക്കത് സന്തോഷമാണ്. അല്പനേരം മുൻപ് തങ്ങളെ ചീത്ത വിളിച്ച മനുഷ്യൻ ഇതാ തികഞ്ഞ മാന്യതയോടെ കൈകൂപ്പി പുഞ്ചിരിക്കുന്നു. ഇയാൾക്ക് ഇതെന്തു പറ്റി? മന്ത്രി ഈശ്വരാനന്ദൻ അയാളുടെ ഭാവമാറ്റം കണ്ട് സംശയലേശമെന്യേ പറഞ്ഞു: മഹാരാജൻ, നമുക്ക് വേഗം സ്ഥലം വിടാം. ആ മനുഷ്യന് ചിത്തഭ്രമമാണ്. പക്ഷേ ഭോജരാജാവ് ചിന്താകുലനായിരുന്നു. ആ കൃഷിക്കാരന് ഭ്രാന്താണെന്ന് കരുതുക വയ്യ. ഭാവമാറ്റം ഭ്രാന്താകുന്നതെങ്ങനെ? രാജാവ് നോക്കി നിൽക്കുകയായിരുന്നു. അത് കണ്ട് കൃഷിക്കാരൻ വീട് വിട്ട് പുരയിടത്തിലേക്കിറങ്ങി. അടുത്ത ക്ഷണം അയാളുടെ പ്രകൃതം മാറി. എന്റെ കൃഷിയിടത്തിൽ കടന്ന് തന്നിഷ്ടം കാട്ടുന്നോ? എത്ര വളരെ വിളകളാണ് പറിച്ചുകൂട്ടിയത്. ഇതിന്റെ നഷ്ടപരിഹാരം തന്നിട്ട് കടന്നു പോയാൽ മതി. എല്ലാം കേട്ടുനിന്ന ഭോജരാജാവിന്റെ മനസ്സിൽ ആശ്ചര്യത്തെക്കാളേറെ കൗതുകമായിരുന്നു. കോപത്തേക്കാളേറെ ഔത്സുക്യമായിരുന്നു. ഒരു കാര്യമുറപ്പായി. മാടപ്പുരയുടെ മുറ്റത്ത് കയറുന്ന നിമിഷം ആ മനുഷ്യൻ സൗമ്യനാകുന്നു. അയാളുടെ ഭാഷ പരിഷ്കൃതമാകുന്നു. പെരുമാറ്റം മാന്യമാകുന്നു. ആ മുറ്റം വിട്ട് പുറത്തിറങ്ങുന്ന പാടെ എല്ലാം തകിടം മറിയുന്നു. നിൽക്കുന്ന തറ മാറുമ്പോൾ ആളിന്റെ തരവും മാറുന്നുവെന്നോ? അയാൾ താമസിക്കുന്ന ആ മാടപ്പുരയ്ക്ക് എന്തോ പ്രത്യേകതയുണ്ട്. കാട്ടാളനെ പോലും മഹാത്മാവാക്കുന്ന എന്തോ പൂർവാർജിത പുണ്യം ആ അന്തരീക്ഷത്തിനുണ്ട്, തീർച്ച. പിന്നെ താമസിച്ചില്ല. ഭോജരാജാവ് മന്ത്രി ഈശ്വരാനന്ദനെ വിളിച്ച് ആ കൃഷിക്കാരൻ താമസിച്ചിരുന്ന മാടപ്പുരയും കൃഷിയിടവും വിലയ്ക്ക് വാങ്ങി കൊട്ടാരം വകയാക്കാൻ തീരുമാനിച്ചു. തന്റെ വീടും കൃഷിഭൂമിയും വിട്ടുകളയാൻ ആ മനുഷ്യന് താൽപ്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ നിരപ്പുവിലയുടെ ആറിരട്ടി കിട്ടുമെന്ന് വന്നപ്പോൾ സന്തോഷത്തോടെ പണം വാങ്ങി ഭൂമി അയാൾ ഭോജരാജാവിന് കൈമാറി. ഈ ഭൂമി വാങ്ങി എന്തു ചെയ്യാനാണ് അങ്ങയുടെ പരിപാടി? ഈശ്വരാനന്ദൻ ചോദിച്ചു. കുഴിച്ചു നോക്കാൻ, ഭോജൻ മറുപടി പറഞ്ഞു. ഈശ്വരാനന്ദന് അത്ഭുതമായി. രാജാവിന്റെ തലയ്ക്കും സ്ഥിരതയില്ലാതായോ എന്ന് പോലും മന്ത്രി ശങ്കിച്ചുപോയി.
രാജാവ് ഫലിതം പറഞ്ഞതാവുമെന്ന് കരുതി മന്ത്രി തൽക്കാലം സമാശ്വസിച്ചു. പക്ഷേ സംഗതി തമാശയായിരുന്നില്ല. ഏതാനും നാളുകൾക്കുള്ളിൽ ഒരു സംഘം പണിക്കാർ ആ കൃഷിയിടത്തിൽ പണിയായുധങ്ങളുമായി എത്തി. മുളയും ഓലയും കൊണ്ട് നിർമ്മിച്ച മാടപ്പുര അവർ പൊളിച്ചു. അതിനുശേഷം ആ പുര നിന്ന സ്ഥലം വിസ്തൃതമായി കുഴിക്കാനാരംഭിച്ചു. മേൽമണ്ണ് മാറി. അതിനു ചുവട്ടിൽ നല്ല ചുവന്ന നിറമുള്ള നനവുള്ള പശമണ്ണ്. പണിക്കാർ നിലം കുഴിച്ചുകൊണ്ടേയിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ഇടയ്ക്കിടെ ഭോജരാജാവ് ജോലിയുടെ പുരോഗതി അറിയാൻ അവിടെ എത്തിയിരുന്നു. ഒരുനാൾ നിലം കുഴിക്കുന്ന പണിക്കാർ ആശ്ചര്യശബ്ദത്തോടെ പണി പൊടുന്നനെ നിർത്തി. സ്വർണവർണമുള്ള ഒരു സ്തൂപികയിലാണ് പണിയായുധം ചെന്നിടിച്ചത്. അവർ അവധാനത്തോടെ മണ്ണ് വീണ്ടും മാറ്റി നോക്കി. സ്തൂപിക തെളിഞ്ഞു. പിന്നെ മേൽക്കൂടും. വിവരമറിഞ്ഞ് ഭോജരാജാവ് സ്ഥലത്തെത്തി. അപ്പോഴേക്കും പണിക്കാർ വൃത്താകാരത്തിൽ കുറേയേറെ മണ്ണ് മാറ്റിയിരുന്നു. സ്വർണസ്തൂപികകൾക്കു താഴെ തനി തങ്കത്തിൽ തീർത്ത നിറയെ പല വർണങ്ങളിലുള്ള രത്നങ്ങൾ പതിച്ച ഒരു മഹാസിംഹാസനമാണ് അവിടെ കണ്ടത്. ആ സിംഹാസനത്തിലേക്ക് കയറാൻ 32 പടികളുണ്ടായിരുന്നു. ആ പടികൾക്ക് കാവലായി തൊഴുതു നിൽക്കുന്ന 32 പ്രതിമകളും. സുന്ദരികളായ ആ സാലഭഞ്ജികകളെ കണ്ടാൽ ജീവനുള്ളവയെന്നേ പറയൂ. കർഷകൻ മാടപ്പുര കെട്ടി താമസിച്ചിരുന്നത് നൂറ്റാണ്ടുകളായി മണ്ണിൽ പുതഞ്ഞു കിടന്ന ആ സിംഹാസനത്തിന്റെ മുകളിലായിരുന്നെന്നോ? നീതിമാനായ ഏതോ ചക്രവർത്തി ദീർഘകാലം ജനഹിതമറിഞ്ഞ് ഭരണം നടത്തിയത് ആ സുവർണപീഠത്തിലിരുന്നായിരിക്കണം. ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ഹൃദയം നിറഞ്ഞ അഭിലാഷങ്ങളുടെ ആത്മസ്വരൂപമായിരുന്നിരിക്കണം ആ രത്നസിംഹാസനം. ആ പുണ്യസങ്കേതത്തിൽ പാദം സ്പർശിച്ച വേളയിലെല്ലാം കർഷകനുണ്ടായ ഭാവമാറ്റം നേർദൃഷ്ടാന്തമായതാണല്ലോ. അപരിഷ്കൃതനെപ്പോലും സംസ്കാരസമ്പന്നനാക്കുന്ന, ദുഷ്കൃതനെപ്പോലും സുകൃതിയാക്കുന്ന, അസുരനെപ്പോലും ദേവനാക്കുന്ന പരിശുദ്ധ രാജാങ്കണം. ഇനി ഈ സിംഹാസനത്തിലിരുന്ന് വേണം എനിക്കും രാജ്യകാര്യങ്ങൾ നിയന്ത്രിക്കാൻ, ഭോജരാജാവ് തീരുമാനിച്ചു. വേഗം തന്നെ വിശേഷപ്പെട്ട ആ സിംഹാസനം ഭോജരാജാവ് തന്റെ രാജധാനിയിൽ എത്തിച്ചു. രാജസദസ്സിൽ യഥാവിധി സ്ഥലരക്ഷയും പുണ്യാഹവും നടത്തി സിംഹാസനം അവിടെ പ്രതിഷ്ഠിച്ചു. പിന്നെ ദിവസങ്ങളോളം നീണ്ട പൂജകൾ, ഹോമങ്ങൾ, സാധുക്കൾക്ക് അന്നദാനം, വസ്ത്രദാനം, പുരോഹിതന്മാർക്ക് പശുദാനം എല്ലാം വിസ്തരിച്ചു തന്നെ നടത്തി. അഭിഷേകത്തിനുള്ള മുഹൂർത്തം നിശ്ചയിച്ചു. രാജഗുരു അനുമതി നൽകി. വേദമന്ത്രങ്ങൾ മുഴങ്ങി. ഭോജരാജാവ് ശിരസ്സ് നമിച്ച് സിംഹാസനത്തെ വണങ്ങി. പിന്നീട് ഭക്തിപൂർവം ആദ്യത്തെ പടിയിൽ തന്റെ വലതുകാൽ വെച്ചു. പെട്ടെന്ന് മധുരമെങ്കിലും ഉറച്ചയൊരു പൊട്ടിച്ചിരിയാണ് ആദ്യം കേട്ടത്. ആദ്യപടിയിൽ നിശബ്ദയായി സ്വാഗതമോതി നിൽക്കുന്ന ആ സാലഭഞ്ജികയുടെ പൊട്ടിച്ചിരിയാണ് രാജാവ് കേട്ടത്. മരപ്പാവ ചിരിക്കുന്നു! ഒരു നിമിഷം എല്ലാവരും ഞെട്ടിത്തരിച്ചു പോയി. അഭിഷേകച്ചടങ്ങുകൾ നിർത്തിവെച്ചു. ആ പ്രതിമയുടെ നേരെ തിരിഞ്ഞ് ഭോജരാജാവ് വിനയത്തോടെ ചോദിച്ചു: "അത്യന്തം മംഗളകരമായി നടക്കുന്ന ഈ ചടങ്ങിൽ ഭവതി പരിഹാസപൂർവം പൊട്ടിച്ചിരിച്ചതെന്തേ? എന്താണ് ഇതിനർത്ഥം? " പെട്ടെന്ന് ആ പ്രതിമയുടെ കണ്ണുകൾ തെളിഞ്ഞു. ചുണ്ടുകൾ ചലിച്ചു. വിക്രമാദിത്യ കഥകൾ തുടരും.